ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസ നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവോണ ബമ്പർ വിപണിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു മാസക്കാലമായി തിരുവോണ ബമ്പർ വിപണിയിൽ എത്തിച്ചേർന്നിട്ട് ഒരു മാസക്കാലം കൊണ്ട് ഇന്നേ വരെ വിറ്റ ടിക്കറ്റ് ഇരുപത്തിയാറ് ഇരുപത്തിയാറ് ലക്ഷം ടിക്കറ്റുകൾ കേരളത്തിൽ വിറ്റഴിഞ്ഞു. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരുവോണ ബമ്പർ കേരളത്തിലാകെ വിറ്റത് എഴുപത്തി അഞ്ച് ലക്ഷത്തി എഴുപത്തി ആറായിരം ടിക്കറ്റുകളാണ്. ഇത്തവണ അതിലുപരി ടിക്കറ്റുകൾ വിൽക്കുമെന്ന വിശ്വാസത്തിലാണ് ഏജന്റന്മാരും വിൽപ്പനക്കാരും തൊഴിലാളികളും അതുപോലെ തന്നെ ലോട്ടറി വകുപ്പും. നല്ല സമ്മാന ഘടന ഘടനയിലാണ് ഈ ലോട്ടറി നിലവിൽ വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് കോടി ഒരാൾക്ക്, രണ്ടാം സമ്മാനം ഒരു കോടി വീതം ഇരുപത് പേർക്കാണ് കൊടുക്കുന്നത്. മൂന്നാം സമ്മാനം അൻപത് ലക്ഷം വീതം ഇരുപത് പേർക്കാണ് കൊടുക്കുന്നത്. നാലാം സമ്മാനം അയ്യായിരം വീ അഞ്ച് ലക്ഷം വീതം പത്ത് പേർക്ക്. അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം വീതം പത്ത് പേർക്ക്. കൂടാതെ അയ്യായിരത്തിൻ്റെ സമ്മാനം അൻപത്തി നാലായിരം ആളുകൾക്കാണ് വിതരണം ചെയ്യുന്നത്. ഏഴാം സമ്മാനമായ രണ്ടായിരം എന്ന പ്രൈസ് എൺപത്തോരായിരം ആളുകൾക്കാണ് ലഭിക്കുന്നത്. എട്ടാം സമ്മാനമായ ആയിരം രൂപ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ആളുകളിൽ എത്തിച്ചേരും. എട്ടാം സമ്മാനമായ അഞ്ഞൂറ് രൂപ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ് ആളുകൾക്കാണ് ലഭിക്കുക. അങ്ങനെ ആകെ സമ്മാനങ്ങൾ അഞ്ച് ലക്ഷത്തി മുപ്പത്തി നാലായിരത്തി അറുന്നൂറ്റി എഴുപത് ആളുകളിൽ ഈ തിരുവോണ ബമ്പറിൻ്റെ ഭാഗ്യം ലഭിച്ച സമ്മാനങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി അൻപത്തിനാല് ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ഈ തിരുവോണം ബമ്പറിലൂടെ ജനങ്ങളുടെ കയ്യിലേക്ക് എത്തുക. അതിൻ്റെ ബോണസ് എന്ന നിലയിൽ ടിക്കറ്റ് എടുത്ത് വിൽക്കുന്ന ലോട്ടറി തൊഴിലാളികൾ, വിൽപ്പനക്കാർ, ഏജന്റുമാരുടെ കൈകളിലേക്കായി പന്ത്രണ്ട് കോടി അൻപത്തി അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ചെല്ലുന്നത്. തീർച്ചയായും അഞ്ഞൂറ് രൂപ മുഖവിലയുള്ള ഈ ലോട്ടറി നല്ല രീതിയിലുള്ള കച്ചവടമാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഇരുപത്തഞ്ച് കോടിയൊക്കെ കൊടുക്കുന്ന മറ്റു രാജ്യങ്ങളിലെ ലോട്ടറികളുണ്ട്. ആ ലോട്ടറികൾക്കെല്ലാം ഇന്ത്യൻ മണിയുടെ നോക്കുമ്പോൾ ഏതാണ്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ടിക്കറ്റിൻ്റെ വില വരുന്നത്. ഇരുപത്തിയഞ്ച് കോടി കൊടുക്കുന്ന ഒരു ടിക്കറ്റിൻ്റെ മുഖവില. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സുതാര്യവും വിശ്വാസവും ജനകീയവുമായ ഭാഗ്യക്കുറി ഈ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിക്ക് അഞ്ഞൂറ് രൂപ മുഖ മുഖവില കൊടുക്കുമ്പോൾ ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ഒന്നാം സമ്മാനം. ഇത്തരത്തിൽ നല്ല രീതിയിൽ കച്ചവടം നടക്കുന്ന ഒരു ലോട്ടറിയാണ് ഈ പറയപ്പെടുന്ന നമ്മുടെ തിരുവോണ ബമ്പർ ഭാഗ്യക്കുറി. എല്ലാവരും ഈ ടിക്കറ്റുകൾ ചോദിച്ച് വാങ്ങിച്ച് ഭാഗ്യശാലികളാകുക. അതോടൊപ്പം ഒരിക്കൽ കൂടി കേരളത്തിലെ എല്ലാ ആളുകൾക്കും തിരുവോണാശംസകൾ നേരുന്നു.